മാഷേ, ഏതായാലും നമ്മളെ വിനോദ് ഭായിൻ്റെ വീട്ടിലൊന്ന് പോയി നോക്കല്ലേ.
ഓ
വരി.
ഓ
ഹലോ, ഇവിടെ അല്ലേ?
ഇതാര് സാജിദ് മാഷോ? അല്ലേ, നിങ്ങളങ്ങോട്ട് കണ്ടിട്ട് എത്ര കാലായി?
ഏതായാലും ഒന്ന് ഹർത്താലൊക്കെ ആയതുകൊണ്ടേ ഇന്നിപ്പോ ഒന്ന് വന്ന് ഒരു കട്ടൻ.
ആ, അതിപ്പോ ഏതായാലും നന്നായി. നമ്മളിങ്ങനെ ബോറടിച്ച് നിൽക്കേനു.
അതെ,
അപ്പൊ അങ്ങനെ കിട്ടിയോണ്ട് വളരെ സന്തോഷമായി.
അപ്പൊ ഇന്നിപ്പോ അങ്ങോട്ട് പോയില്ല?
എങ്ങോട്ട് പോകാനാണ്, നമുക്കൊന്ന് വീണ് കിട്ടിയ ഒരു ഹോളിഡേ.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ,
പിന്നെ തൊഴിലാളികൾക്ക് ഇതിനെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടായിക്കോട്ടെ.
തീർച്ചയായിട്ടും.
നമ്മൾ ഹോളിഡേ ആയിട്ട്
ഏതായാലും നിങ്ങളുടെ ഈ തോട്ടവും ചെടികളും ഇതൊക്കെ ഒന്ന് കണ്ട് ഏതായാലും കട്ടൻ ചായയൊക്കെ ഓക്കെ അല്ലേ?
ആയിക്കോട്ടെ. കട്ടൻ ചായ ഉണ്ട്, കട്ടനല്ലേ പാല് വാർന്നുണ്ട്, അതുകൊണ്ട്.
യെസ്, കരിമാശുണ്ട്. ആഹാ, കരിമാശ് രാവിലെ ഏതോ ട്രിപ്പ് കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നല്ലേ?
ആ, കരിപ്പൂര് വരെ ഒന്ന് പോകേണ്ടി വന്നു അത്യാവശ്യമായിട്ട്.
ആ, അത് ശരി, അത് ശരി. എങ്ങനെയുണ്ട് റോഡിലൊക്കെ തടസ്സങ്ങളാ?
റോഡിലെ പ്രശ്നങ്ങളൊന്നുമില്ല, തടസ്സമൊന്നുമില്ല.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ കട കമ്പൗണ്ടുകളൊന്നും അടഞ്ഞ് എല്ലാം അടഞ്ഞു കിടക്കുകയാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, യെസ് yes. സുഹൃത്തുക്കളെ, ഇന്ന് ഹർത്താൽ ദിനം. അപ്പോൾ നാട്ടിലൂടെ നടക്കാൻ തീരുമാനിച്ചു. സുഹൃത്ത് വിനോദിൻ്റെ വീട്ടിലാണ് ഇപ്പോഴുള്ളത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, മുമ്പ് ഞാനൊരു ബ്ലോഗ് ചെയ്തിരുന്നു, ഗിരീഷ് പുത്തഞ്ചേരിയുടെ നാട്ടിൽ എന്നുള്ള. അതിൽ നിങ്ങൾ കണ്ട വിനോദ് poonoorിലെ സാമൂഹ്യ പ്രവർത്തകൻ, അതേപോലെ ഗായകൻ, മുഹമ്മദ് റാഫിയുടെ പാട്ടുകൾ ആലപിക്കുന്നതിൽ വിദഗ്ധനായ വിനോദ്. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഗാർഡനിലാണ് ഞാൻ ഇരിക്കുന്നത്. പണ്ട് വൈക്കം മുഹമ്മദ് ബഷീർ ഇരുന്നതുപോലെ ഞാനൊന്ന് ഇരുന്ന് നോക്കുകയാണ്. നമ്മുടെ കരീം മാഷുണ്ട്. മാഷേ, നിങ്ങൾ അപ്പോഴേക്കും ചെടിയൊക്കെ എടുത്തല്ലോ അല്ലേ?
ഓ, വിനോദിൻ്റെ വീട്ടിൽ നിന്ന് ചെടി കുറച്ച് ചാമ്പിയില്ലേ, മോശമാണ്.
ആ ആ ചെടി എടുത്തു.
ഓ
അല്ല, പണ്ട് നമ്മൾ ഇവിടെ കാണാൻ പോയ സമയത്ത് നിങ്ങൾ കൊടുത്തൊരു തെച്ചി ഇവിടെ ഉണ്ട് എന്ന് കേട്ടു.
ഓ, തെച്ചി വളരെ ഭംഗിയായിട്ട് അതുണ്ടായിട്ടുണ്ട്.
അത് ഇവിടെ നമ്മൾ കണ്ടിരുന്നല്ലോ, അവിടെ ഈ ഭാഗത്ത്. അതാ, അതെ അതെ. ആ പണ്ട് മാഷ് പറിച്ചു കൊടുത്ത ഇതാ തെച്ചിയുടെ തൈ ഇവിടെ പൂവിട്ട് നിൽക്കുന്നുണ്ട്.
ഇതുപോലെ പൂച്ചവാലൻ.
അദ്ദേഹത്തിൻ്റേതാ മനോഹരമായ വീടാണ് നിങ്ങൾ കാണുന്നത്. ശരി മാഷേ, പിന്നെ എന്താണ് ഇന്ന് ഹർത്താൽ ദിനത്തിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ആ, അതായത് ഇന്ന് തൊഴിലാളികൾ മൊത്തം പണിമുടക്കുമ്പോൾ നമ്മളും അതിനോട് സഹകരിക്കുക.
ആ ആ യെസ്, ആ ആ തീർച്ചയായിട്ടും തൊഴിലാളികളോട് നമ്മൾ സഹകരിക്കുന്നുണ്ട്. കാരണം ഈ ഹർത്താലിന് നമ്മൾ മുഴുവൻ പിന്തുണയും നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ്. അതിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
പൈപ്പ്
ഏതായാലും ഇലക്ഷനൊക്കെ വരികയാണ്. അപ്പോൾ അങ്ങനത്തെ പല സംഭവങ്ങൾക്കും നമ്മൾ സാക്ഷിയാവേണ്ടി വരും. അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല.
ഇതാ ഒരു കഷ്ണം വേണം.
ഏതായാലും ഈ ഹർത്താൽ, അതുപോലെ വിജനമായ എൻ്റെ നാട്, ഇതൊക്കെ ഞാനിന്ന് ഷൂട്ട് ചെയ്യാൻ
ഏത് വേണം? അതാ അച്ഛൻ പോലത്തല്ലേ?
ആഗ്രഹിക്കുന്നുണ്ട്.
അത് അവിടെ ഇവിടുന്ന് കുറച്ച് തുടങ്ങിയത്
അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ നമ്മൾ വിനോദിൻ്റെ വീട്ടിലാണുള്ളത്.
ഇതാ അതല്ലല്ലോ, അതല്ലേ ആണോ?
അതന്നെയാ. ഇത് ഇറങ്ങി പുറപ്പെട്ട് വന്നാ അതൊന്നും ഉണ്ടാവില്ല.
സുഹൃത്തുക്കളെ, അപ്പൊ ഇന്നൊരു ഹർത്താൽ ദിനമായതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ നാട്ടിലേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ പ്രിയ സുഹൃത്ത് വിനോദ്, അതുപോലെ തന്നെ കരീം ദാ അദ്ദേഹം നല്ല കട്ടൻ ചായയും അതേപോലെ വെണ്ണീർ പൂവൻ.
നിങ്ങൾ സ്വന്തം സ്വന്തം പഴമാണല്ലോ.
എന്താണ് ഇതിന്റെ പ്രത്യേകത?
വീട്ടിലുണ്ടാക്കി
വെണ്ണീർ പൂവന്റെ പ്രത്യേകത?
ഇത് ഉപ്പേരി വെക്കാൻ നല്ലതാ.
ആ ആ ഓ അത് ശരി. ആ ആ
കറി
ഇതിന് വെണ്ണീർ പൂവൻ അല്ലേ?
വെണ്ണീർപ്പ് വേണം.
ആ അതാ കർഷകനോട് തന്നെ ചോദിക്കുക. കർഷക എന്താണ്?
ഇത് നല്ലോണം കറി വെക്കാനും ഉപ്പേരി വെക്കാനും.
കറി വെക്കാൻ ഉപ്പേരി വെക്കാൻ നല്ലതാ.
ഉപ്പേരി എന്ന് പറഞ്ഞാൽ ചിലർ പറയും വറവുണ്ടാക്കിയാണ് കുറച്ച്
ആ അത് ശരി. ആ ആ ആ ആ ആ ആ ഇന്ന് തൊഴിലാളികൾ പണിമുടക്കുന്നു. നമ്മൾ അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇവിടെ വിശ്രമിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്നിപ്പോൾ നാട്ടിലൂടെ പലപ്പോഴായി സമയം കിട്ടാറില്ല, എല്ലാവരും തിരക്കുള്ള ആൾക്കാരാണ്.
നിങ്ങൾ വേറെ
ഇത് ഞാവലാണോ?
അപ്പോൾ ഇവിടെ മാത്രമല്ല ഇദ്ദേഹം
ഇതല്ലേ ഞാവലെൻ്റെ വീട്ടിലുണ്ട്, കായ് ഉണ്ടാവുന്നുണ്ട്.
ഈ ഇവിടെ
അതുണ്ടായില്ല, എനിക്കുണ്ടായില്ല.
ആ എല്ലാം കായ് കൊല്ലം കായ് കുറേ വീണുപോയി.
സെറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാം. അതായത് ഒരു ഗാർഡനിലാണ് ഞാൻ ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള ഒരു ഗാർഡനിലാണ് ഞാൻ ഇരിക്കുന്നത്. അതാ എനിക്ക് പുറകിൽ ഇതാ അതേപോലെ തന്നെ ആ ചെടികൾക്ക് അല്ല കിളികൾക്ക് വെള്ളം കുടിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വീട്ടിലാണോ ഞാൻ എന്ന് ഞാൻ തെറ്റിദ്ധരിക്കുകയാണ്. അപ്പോൾ ഏതായാലും അദ്ദേഹം ആ മാങ്കോസ്റ്റിൻ അദ്ദേഹം ഉടൻ.
മാങ്കോസ്റ്റിൻ മാവില്ലാന്നേ ഉള്ളൂ അല്ലേ?
എന്താണ് നിങ്ങൾ ഇങ്ങനെ ഒരു ചെടികളോടും അല്ല ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലേക്ക് വരാൻ കാരണം എന്താണ്?
ഈ ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്, പ്രകൃതി ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ആ ആ ആ ആ
ശോഭീന്ദ്ര മാഷാണ് നമ്മളെ ഗുരു.
ആ ഓ അത് ശരി.
ശോഭീന്ദ്ര മാഷ് കീഴിലാണ് നമ്മൾ എന്ത് ചെയ്ത് പ്രകൃതി സ്നേഹം പഠിച്ചത്.
ആ ആ ആ ഓക്കെ ഓക്കെ ആ
അപ്പോൾ മാഷ് നമ്മളെ കാടായ കാടുകൾ മുഴുവൻ കാണിച്ചു തരികയും അതിനോടുള്ള ഇഷ്ടം ഉണ്ടാക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്ത ഒരു മനുഷ്യനാണ്.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ
മാഷിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ എല്ലാവിധ പ്രണാമങ്ങളും അർപ്പിക്കുകയാണ്.
ആ ശരിയാ ശരിയാ. ഓക്കെ ഓക്കെ
അപ്പം അങ്ങനെയാണ് നമുക്കിതിനോടൊരു താല്പര്യം ഉണ്ടായത്.
താല്പര്യം. ആ ഓക്കെ ഓക്കെ. നമ്മളൊക്കെ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ ഒരു വൃക്ഷത്തണലിലിരിക്കുക. വീട്ടിൽ നിങ്ങളൊക്കെ ഇങ്ങനെ വീടിന് മുമ്പിൽ ഉള്ള പരിമിതമായ സ്ഥലമാണെങ്കിൽ അവിടെ സെറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം നമ്മൾ പ്രകൃതിയോടൊത്ത് ജീവിക്കണം. ഇന്നൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ കെട്ടിടങ്ങൾ വെച്ച് പിടിപ്പിച്ച് അതിലേക്ക് പോകാനുള്ള, പക്ഷേ അതല്ല, ഇന്ന് വേൾഡ് അതിൽ നമ്മൾ പ്രകൃതിയിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്.
ആ ചെറിയ
അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, കൂടുതൽ ഹർത്താൽ വിശേഷങ്ങൾ ഞാൻ പങ്കുവെക്കാം.
അതൊന്നും ഉണ്ടായില്ല.
അവിടെ ഉണ്ടാക്കി വെച്ചിട്ടില്ല.
ഏതായാലും ഈ ചായ ഒന്ന് കുടിച്ചോട്ടെ.
നിങ്ങൾ കൊമ്പ് വെട്ടി വെച്ചിട്ടില്ല.
വിനോദിൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് ഓർത്തത്, അദ്ദേഹം മുഹമ്മദ് റഫിയുടെ പാട്ടുകൾ എവിടെയുണ്ടെങ്കിലും അത് കേൾക്കാൻ പോവുകയും അത് പാടുകയും ചെയ്യുന്ന ഒരു വ്യക്തി. അപ്പോൾ മുച്ചേ ഇഷ്ക് ഹേ തുച്ചേ, നമ്മളൊരു നാല് വരി രണ്ട് വരി.
അല്ല മാഷെ, ഇങ്ങനെ നമ്മളെ ഫേവറേറ്റ് സാധനമാണല്ലോ പൊക്കിയെടുത്ത്.
ആ ഓക്കെ ഓക്കെ, അവൻ പാടിയോക്കെ.
നിങ്ങളോടാവൂലല്ലോ. ഞങ്ങൾ കുറെ നേരമായി മുഹമ്മദ് റഫി ഒരു ഹിന്ദി പാട്ട് വേണമെന്ന് പറഞ്ഞ് മാഷ് ഇങ്ങനെ പറഞ്ഞുകൊടുക്കുന്നത്.
ഏതായാലും നിങ്ങൾ തീർച്ചയായും തീർച്ചയായും. അപ്പോൾ
അപ്പൊ ഞാനാണെങ്കിൽ ഇപ്പൊ അത് ഏതാണ് എടുക്കുക എടുക്കുക ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മാഷ് നമ്മളെ ചങ്കി തന്നെയുള്ള പാട്ട് കുത്തിയെടുത്തത്.
നമ്മളൊന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കില്ലേ?
എന്നാ പിന്നെ ആകുമ്പോലെ നോക്കാം. അപ്പൊ വരിയൊക്കെ തെറ്റിയാ എന്താക്കണോ?
അതെ, ഒരു വിഷയമില്ല, നാല് വരി മതി.
നാല് വരി.
ഓക്കെ.
മുझे इश्क है तुझी से मेरी जान जिंदगानी, मेरे पास तेरा दिल है तेरे प्यार की निशानी, मुझे इश्क है तुझी से
മുझे ഇഷ്ക് ഹൈ തുझसे जान ജിന്ദഗാനി, ആഹാ പാസ് മേരാ ദിൽ की നിശാനി മുझे
പോരെ മാഷേ?
ധാരാളം.
Thank you.
എനിക്ക് തൃപ്തിയായി. ഇതാണ് ഞാൻ പരിചയപ്പെടുത്താൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ പുത്തഞ്ചേരിയുടെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയ വിനോദ്, അദ്ദേഹം ഒരു ഗായകനാണ്. ഇന്നത്തെ ഹർത്താൽ ദിനത്തിൽ അപ്പോൾ ഈ മനോഹരമായ പൂന്തോട്ടത്തിൽ ഇതൊക്കെ നിങ്ങൾ തന്നെ മേക്ക് ചെയ്തതാണോ? എങ്ങനെയാണ് ഈ പൂന്തോട്ടം?
ഇത് നമ്മൾ ടൈം പാസിന് ഇങ്ങനെ മേക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതാണ്.
ആ അത് ബഷീറുമായിട്ടൊരു സാമ്യം ഞാനിതിൽ കാണുന്നുണ്ട്, ഒരു സാഹിത്യകാരൻ കൂടിയായതുകൊണ്ട് അല്ലേ? ഇതാ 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 നല്ല ഇതാ ചാമ്പങ്ങയുടെ ചുവട്ടിൽ ഇതാ അദ്ദേഹത്തിന് ഇരിക്കാൻ വേണ്ടി ഇതാ കസാരയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ ഒരു ഭാവനയിലേക്ക് വരാൻ കാരണം?
ഇതൊന്നുമില്ല, നമ്മളൊരു ഫ്രീ ടൈം ഇങ്ങനെ എന്താ പറയുക ആനന്ദകരമാക്കാൻ വേണ്ടി ചെടി നടുക, ചെടി നടുമ്പോൾ പൂവ് ഉണ്ടാകുമ്പോൾ കണ്ട് സന്തോഷിക്കുക.
ആ ആ ആ ആ സന്തോഷിക്കുക. ആ
പിന്നെ നമ്മൾ നല്ല വേനൽക്കാലത്ത് തണലത്ത് ഇവിടെ വന്നിരിക്കുക, ആ നല്ല തണലായിരിക്കും.
ആ ആ വേനൽക്കാലത്ത് നല്ല ഗംഭീരമായിരിക്കല്ലേ? ആ ആ കറക്റ്റ്.
ഇവിടെ വന്ന് പുസ്തകങ്ങൾ വായിക്കുക.
ആ ആ
നമുക്കൊരു FM radio ഉണ്ട്, അടുത്ത് ഇവിടെ വന്ന് കേൾക്കുക, പാട്ട് കേൾക്കുക.
കറക്റ്റ്. ആ ആ വൈബ് വൈബ് വൈബ്.
ചെറിയ നമ്മളായിട്ടുള്ളൊരു വൈബ്. അതെ, സാജിദ് ഭാഷ പറഞ്ഞാൽ നമ്മളൊരു വൈബ്, ഒരു മിനി വൈബ്, നമ്മളൊരു
ആ ഓക്കെ ഓക്കെ. ആ വൈബ് കറക്റ്റ് കറക്റ്റ്. ആ ആ
നല്ലൊരു ഹിന്ദി
ആസ്വാദനം.
ആ ആ
ഗായകനാണ്. അപ്പൊ
പിന്നെ പാട്ട് കേൾക്കുക, പുസ്തകം വായിക്കുക, പിന്നെ ചെടികൾ ഇങ്ങനെ പൂവിടുന്നത് കണ്ട് സന്തോഷിക്കുക.
ആ ഏതായാലും ഹർത്താലിൻ്റെ കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. എന്നാൽ ഹർത്താലായതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ആ
ഹർത്താലിന് എന്ന് പറഞ്ഞാൽ നമ്മളെ പോലത്തെ ആൾക്കാർ, എന്നെ പോലത്തെ ആൾക്കാർക്ക്, ബിസി ഷെഡ്യൂളുള്ള ആൾക്കാർക്ക് വീണ് കിട്ടുന്ന ആസ്വദിക്കാൻ ഉള്ള നല്ലൊരു ദിവസം.
ആ അത് കറക്റ്റ് അങ്ങനെ ഉണ്ടല്ലോ ആ സത്യം.
അത് സാജിദ് മാഷെ പോലെ കരിമാഷെ പോലുള്ള ആൾക്കാരൊക്കെ നമ്മളെ വീട്ടിൽ വരുന്നത് നമുക്ക് ഭയങ്കര സന്തോഷം.
ആ ആ ആ തീർച്ചയായിട്ടും.
അപ്പോൾ ഓരോ കൂടെ രണ്ട് വർത്താനൊക്കെ പറഞ്ഞില്ല മാഷേ?
ഏതായാലും
ഒരു സന്തോഷം.
നമുക്ക് വേണം ടൈം കിട്ടണം ഒന്ന് പോയാലും പോയല്ലോ ഇന്നിപ്പോൾ.
ഇല്ല മാഷേ? അതെ, നോക്കാം.
ആ ഇന്ന് ഏതായാലും നാട്ടിലൂടെ ഒന്ന് നടക്കാം നമ്മൾ.
ഓക്കെ, അപ്പൊ ഇന്ന് വളരെ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്.
ഓക്കെ. ആ Correct correct. Yes yes.
നമ്മൾ സാജി മാഷ വ്ളോഗിന്റെ ഒരു ആരാധകനാണ്. ഏത് വ്ളോഗ് കണ്ടാലും നമ്മളൊന്ന് എത്തി നോക്കാതെ പോകാറില്ല.
അല്ല ആ ആ കറക്റ്റ് കറക്റ്റ്.
സത്യം പറയാല്ലേ, എന്ത് കണ്ടാലും എത്തി നോക്കാതെ പോകാം. അത് വെറുതെ പറയില്ല കേട്ടോ പക്ഷേ അത് സീരിയസ് ആയിട്ട് പറയാം.
യെസ് യെസ് സത്യം.
ഞങ്ങളെ വ്ളോഗ് കണ്ടാൽ നമ്മളൊന്ന് എത്തി നോക്കാണ്ട് അതിലൊരു തമ്പോ ഒരു പ്രണയം ഇടാണ്ട് നമ്മളിതാക്കില്ല.
തീർച്ചയായും. ആ നമ്മളൊരു പാഷനാണല്ലോ.
അതെ, അതുപോലെ അത് അതെ, നിങ്ങളൊരു പ്രശ്നം, അതിനെ ഞങ്ങൾ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു.
നേരത്തെ ബഷീർ കഥ എഴുതുക എന്ന് പറഞ്ഞ പോലെ നമ്മൾ ബ്ലോഗ് ചെയ്യുന്നു. ആ കറക്റ്റ്. Thank you.
ഇത് നല്ല ഒന്നായി നല്ല മെനക്കെട.
നമ്മളെന്നെ സാജിദ് മാഷിനോട് പൂർണ്ണമായി സഹകരിക്കുന്ന ഇതുപോലെയുള്ള ബോഗസായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ്.
അതെ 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 അതെ.
Correct.
Sajid മാഷ് നാളെ വലിയ വ്ളോഗറായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടിയില്ലേ, മോശമല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓ തീർച്ചയായിട്ടും താങ്കളുടെ വാക്ക് പൊന്നായി തീരും.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Yes
അപ്പൊ ഈ ഒരു അവിചാരിതമായ ഇങ്ങോട്ടുള്ള ഈ വരവില്ലേ, അത് നമുക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്.
yes yes yes.
Thank you. പോരെ.
Okay okay മതി, ധാരാളം. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ.